ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രമിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ വർഷേനെയും ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ വർഷയാണെങ്കിലോ ദേഷ്യം വന്ന് നിൽക്കുകയാണ് കേട്ടോ. തന്റെ അനിയനെ വിളിച്ചു വരുത്തുകയും ചെയ്തു, ലാസ്റ്റ് വേദ പോവുകയും ചെയ്തു. ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, നമ്മൾ ഈ ഒരു വിവാഹക്കാര്യം സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഗ്യാപ്പ് കൊടുക്കണമായിരുന്നു, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതിയായിരുന്നു, അതുകൊണ്ടാണ് അവൾ എടുത്തു ചാടി പോയതെന്ന് പറഞ്ഞപ്പോ ആര് പറഞ്ഞു അതുകൊണ്ട് അവൾ എടുത്തു ചാടി പോയതെന്ന്? ഇത് അവളുടെ പ്ലാൻ തന്നെയാ, അതൊക്കെ ഞാൻ അറിഞ്ഞു ശ്രീയേട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് നീ അറിഞ്ഞു? അത് പിന്നെ വേറൊന്നുമല്ല, എന്നോട് നന്ദിനി വിളിച്ചു പറഞ്ഞു അവിടെ വിക്രത്തിന്റെ ഒരു ഫയല് കാണാതെ പോയിരുന്നു, അത് മാറ്റി വെച്ചത് ഈ വേദയായിരുന്നു. അപ്പൊ വേദ മനഃപൂർവ്വം വിക്രത്തിനെ വിളിച്ചു വരുത്തിയതാണല്ലോ. പിന്നെ അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ വേദ പറഞ്ഞിരുന്നു വിക്രം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഈ വീട്ടിലേക്ക് വരുമെന്ന്. അപ്പൊ പിന്നെ ഇതെല്ലാം അവളുടെ പ്ലാനല്ലേ, ഇതൊക്കെ അവളുടെ ഒന്നാം തരം നല്ല പ്ലാനാ, ഇതൊക്കെ തകർക്കാൻ ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എന്തു മാർഗം? എന്തു മാർഗത്തിന്റെ കാര്യം നീ പറയുന്നത്? അത് വേറൊന്നുമല്ല, നമ്മളെയും അച്ഛനെ മുമ്പിൽ വെച്ച് നാണം കെടുത്തിയില്ലേ, അവള് വന്നത് തന്നെ ദേ ശ്രീയേട്ടനെ നാണം കെടുത്താൻ വേണ്ടിയാ. അറിയാലോ, അന്ന് ആ പിറന്നാളിന്റെ സമയത്ത് അവൾ ആ ബാഗിൽ നിന്ന് ആ പത്ത് ലക്ഷം രൂപ കൊണ്ട് കൊടുത്തത് അത് അത് അപ്പൊ തന്നെ അവൾക്ക് അറിയായിരുന്നു എല്ലാവരും ഏട്ടൻ തന്നെ കുറ്റപ്പെടുത്തുമെന്ന്. അതുപോലെ ഏട്ടനെ അവിടെ നാണം കെടുത്തണം, അതിനുവേണ്ടിയൊക്കെ അവൾ ഇത് ചെയ്തത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി നമുക്ക് ഒരേ ഒരു മാർഗമുള്ളൂ, വേദേനെ വിക്രത്തിന്റെ വീട്ടുകാരുമായിട്ട് തെറ്റിക്കണം. ഏതായാലും വേദയും വിക്രവും അടുത്തടുത്ത് വരികയാണ്. ഈ വിക്രമാദിത്യന്റെ തോളിൽ വിക്രമാദിത്യന്റെ തോളിലല്ല സോറി ആ വിക്രമാദിത്യന്റെ തോളിൽ വേതാളം തൂങ്ങുന്നത് പോലെ അവൾ ഒരിക്കലും തൂങ്ങാൻ പാടില്ല. അവരുടെ ഇനിയിപ്പോ ചെറിയ ചെറിയ പ്രണയത്തിലാകും, പിന്നെ അവർ ഒന്നിക്കും. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ മുമ്പ് വേദയെ വിക്രത്തിന്റെ വീട്ടുകാരുമായിട്ട് തെറ്റിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. അവള് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനും സാധിക്കും. നമ്മൾ കൊണ്ടുവരേണ്ട കാര്യമില്ല, അവള് തന്നെ പോന്നോളും. അതിനുള്ള കുറച്ച് മാർഗങ്ങൾ എനിക്കറിയാം, അത് ഞാൻ ചെയ്തോളാം എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഏതായാലും ഒരു പവന്റെ വള കൊടുത്തതല്ലേ, അതിന്റെ ഒരു കൂലിയെങ്കിലും നമുക്ക് കിട്ടണമല്ലോ, അതുകൊണ്ട് നോക്കിക്കോ അവളും വിക്രത്തിന്റെ വീട്ടുകാരും തമ്മിൽ തെറ്റാൻ പോവുക, അതിനുള്ള കാര്യങ്ങൾ ഇനി ഒരുക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധേനെയും രാധയുടെ വീട്ടുകാരെയാണ്. അങ്ങനെ രാധ ഇങ്ങനെ പോകാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ഓട്ടോ ഒക്കെ പോകാൻ വേണ്ടിയല്ല, ഓട്ടോ ഒക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോ ഒക്കെ കഴുകിക്കുന്ന കഴുകി ഇങ്ങനെ വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ രാധയുടെ അച്ഛനും അമ്മയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പുള്ളിക്കാരൻ ഇച്ചിരി മദ്യപിക്കുന്നതാണല്ലോ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാധ എപ്പോഴും വിക്രത്തെ കുറിച്ച് ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. പിന്നെ വേദേനെ കൊണ്ടുവിട്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. വേദ തിരിച്ചു വന്ന കാര്യം അറിഞ്ഞിട്ടുമില്ല കേട്ടോ പുള്ളിക്കാരൻ. ഏതായാലും ഇതേ സമയം അവിടെ ഒരു മീൻകാരി വരികയും മീൻകാരി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രാധയോട് ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. നീ എന്തിനാ വെറുതെ ഇങ്ങനെ വിക്രത്തിനെ നോക്കിയിരിക്കുന്നത്?
അവൻ ദേ അവളെ കൊണ്ടുവന്നു. ഇപ്പം ദേ ആ കവലെ മൊത്തം അത് തന്നെയാ പാട്ട്. കുറച്ച് നേരം മുമ്പ് ബൈക്കിന്റെ പുറകെ കയറ്റി വെച്ചോണ്ട് പോകുന്നത് ഞാനും കണ്ടു. മോളെ, നിന്റെ ജീവിതം നീ എന്തിനാ കളയുന്നത്? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് താലി കെട്ടിയില്ലെങ്കിലും അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതല്ലേ? ഏ അപ്പം അവന് അവളെ ഉപേക്ഷിക്കുന്നു തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ടോ, നിങ്ങളോട് ആരാ ഇത് പറഞ്ഞത്? ഇല്ല, ഒരിക്കലും വിക്രമേട്ട അങ്ങനെ കൊണ്ടുവരില്ലെന്ന് എനിക്കറിയാന്ന് പറയുമ്പോ ഞാൻ എന്റെ കണ്ണും കൊണ്ട് നേരിൽ കണ്ട കാര്യം കൊച്ചെ നിന്നോട് വന്ന് പറഞ്ഞത്. ഏതായാലും പറയാനുള്ളത് ഞാൻ പറഞ്ഞു, സൂക്ഷിക്കാനുള്ളത് മോളാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ രാധയുടെ അമ്മ പറഞ്ഞു, അല്ലെങ്കിൽ ഇവൾക്ക് നമ്മളാരും പറയുന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ലല്ലോ, ഇവള് സ്വയമായിട്ട് ഓരോ തീരുമാനം എടുത്തേക്കുമല്ലേ, ഇവളെ പിന്തിരിപ്പിക്കാനും പറ്റത്തില്ല, അനുഭവിച്ചോടി നീ അനുഭവിക്കുക എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പൊ മീൻകാരി ചോദിച്ചു, അല്ല ഇന്ന് മീൻ വല്ലോം വേണോന്ന് ചോദിച്ചപ്പം, ഓ എന്റെ പൊന്നി ചേച്ചി മീൻ വേണ്ട, ഞാൻ കുറച്ച് ചെമ്മീനും ചക്കക്കുരു ഒക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ട്, അത് മതി എന്ന് പറഞ്ഞ് ആ മീൻകാരിയെ പറഞ്ഞു വിടാൻ തുടങ്ങുമ്പോ മീൻകാരി പറയാ, മോളെ നിന്നോട് ഞാൻ എടുത്തൊരു കാര്യം പറയാ, ഈ മീനുണ്ടല്ലോ പഴകി പോയിട്ടുണ്ട് ഭയങ്കര നാറ്റമായിരിക്കും, അതിനു മുമ്പ് അത് ഉണക്കണം, ഉണക്കി സൂക്ഷിക്കണം. അതുപോലെ തന്നെയാ മനുഷ്യരുടെ കാര്യം. ഇനിയിപ്പം മോൾ ഈ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യം പഴകി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നല്ലതാവില്ല, അത് ചീത്തയാവത്തേ ഉള്ളൂ. അതുകൊണ്ട് അത് ഉണക്കി കളഞ്ഞേരെ. എന്തിനാ വെറുതെ, എന്തിനാ വിക്രത്തിന്റെ കാര്യം മോളിങ്ങനെ ചിന്തിച്ച് മോളുടെ ഭാവി തൊലയ്ക്കുന്നത്? മോൾക്ക് വേറൊരു നല്ല ചെക്കനെ കിട്ടില്ല എന്ന് പറയുമ്പോ നീ നിങ്ങൾ എന്റെ കാര്യം ഒന്നും നോക്കണ്ട, നിങ്ങൾ മീൻ വിൽക്കാൻ വന്നതാണെങ്കിൽ നിങ്ങൾ അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മീൻകാരിനെ വഴക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോഴാണ് നമ്മുടെ രാധയുടെ അമ്മ പറയുന്നത്, അവര് പറയുന്നതിലും അർത്ഥമുണ്ടല്ലോ മോളെ, അവര് പറഞ്ഞത് നല്ല കാര്യമല്ലേ, ദേ നിങ്ങൾ എല്ലാരും കൂടെ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രാധയുടെ അച്ഛൻ പറഞ്ഞു, മോളെ നീ സമാധാനപ്പെട്, നിനക്ക് നല്ലൊരു ചെക്കനെ ഞാൻ കണ്ടുപിടിച്ചു തരും. അപ്പോഴേക്കും വേ വേദയുടെ വേദയുടെ അല്ല രാധയുടെ അമ്മ പറയാണ്, ഉം നല്ല ചെക്കൻ, കള്ള് ഷാപ്പിലെ വല്ല കള്ളുകുടിയന്മാരും ആയിരിക്കും. എന്റെ പൊന്നു മോളെ, ഞാൻ അനുഭവിക്കുന്ന പോരാഞ്ഞിട്ടാണോ ഇനി നീ കൂടെ അനുഭവിക്കാൻ പോകുന്നത്? ഇങ്ങേര് പറയുന്നത് വാക്ക് കേട്ട് ഇറങ്ങിക്കഴിഞ്ഞാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആര് പറയുന്ന വാക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം വന്നിട്ട് ഒരു കോട്ടൊക്കെ എടുത്തിട്ടിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആ ഒരു നമ്മുടെ ഡ്രൈവർമാരുടെ യൂണിഫോം എടുത്തിട്ട് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രാധയുടെ അമ്മ പറഞ്ഞു, നീ ഇതെങ്ങോട്ടാ പോകുന്നത്? എവിടെയെങ്കിലും പോയി ചാകാം, വണ്ടി ഇടിച്ചങ്ങ് ചത്താ മതിയായിരുന്നു, അപ്പൊ എല്ലാത്തിന്റെ സൂക്കേടങ്ങ് തീരൂലോ എന്ന് പറഞ്ഞപ്പോ എന്താ മോളെ നീ അറം പറ്റുന്ന വാക്കൊന്നും പറയാതെന്ന് പറയാണ്. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രാധ അങ്ങ് പോയിട്ടോ. പാവം തള്ളമാരുടെ വിഷമം തള്ളമാർക്കല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ ആ അമ്മ നിന്ന് എന്റെ ഈശ്വരന്മാരെ എന്റെ മോൾക്കൊരു അബദ്ധം വരുത്തരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീജ അടുക്കളയെ പണിയുമ്പോഴത്തേക്ക് നന്ദിനി അടുത്തേക്ക് ചെന്നിട്ട് പണിയൊക്കെ കഴിഞ്ഞെങ്കിലേ നമുക്ക് ഒരിടം വരെ പോകാം, ഇന്ന് ആ സമ്മേള സമ്മേളനം നടക്കുന്ന ദിവസമല്ലേ, അവിടെ പോയി നമുക്ക് ഒന്ന് ഒന്ന് കാണാം, എല്ലാം ഒന്ന് കണ്ടു കേട്ടിട്ട് വരാം, കുറെ പാവപ്പെട്ടവർക്ക് പട്ടയം കൊടുക്കുന്നതല്ലേ. അവിടെയാണെങ്കിൽ വേദയും പോയിട്ടുണ്ട് വിക്രമും പോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുന്നതിന് ഞാൻ ഇപ്പൊ തന്നെ ഈ പണി തീർത്തിട്ട് വരാന്ന് പറയാണ്. ഈ സമയത്ത് അവിടെ പട്ടണ പട്ടയത്തിന്റെ സമ്മേളനം നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വേദയും എത്തിയിട്ടുണ്ട്. അങ്ങനെ പട്ടയ വിതരണമൊക്കെ ആരംഭിക്കുകയാണ്. പട്ടയ വിതരണം കഴിഞ്ഞതിന് ശേഷം അവിടെ കുറെ പ്രസംഗങ്ങൾ പ്രസംഗങ്ങൾ ഇങ്ങനെ നടത്തുകയാണ്. അപ്പൊ ഇതിനിടയിൽ പ്രസംഗം പറഞ്ഞിരിക്കുന്നതിന്റെ ഇടയിലും പട്ടയം വിതരണം ചെയ്യുന്നതിന്റെ ഇടയിലും ഒക്കെ നമ്മുടെ ശ്രീജ നന്ദിനി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഇവര് വന്ന് നമ്മുടെ ശ്രീജ വന്ന് വേദയുടെ അടുത്തിരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നന്ദിനി വലിച്ച് അപ്പുറത്തെ സീറ്റിൽ കൊണ്ടിരുത്താണ് കേട്ടോ. ഏതായാലും നമ്മുടെ നന്ദിനി ആരാണെന്ന് ആരാണെന്ന് നന്ദിനി എന്താണെന്നൊക്കെ നന്നായിട്ട് വേദയ്ക്ക് അറിയാം. അതുകൊണ്ട് വേദ ഇത് വലിയ കാര്യമാക്കുന്നില്ല. ഈ സമയത്ത് സ്റ്റേജിൽ നിൽക്കുന്ന വിക്രം ഇതൊക്കെ കാണുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഇതൊക്കെ കാണുന്നു, പട്ടയം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ സഖാവ് പ്രസ പ്രസംഗിക്കാൻ വന്നപ്പം സഖാവ് പറയുകയാണ്, വിക്രത്തിന്റെ വേദയുടെയും കാര്യം പറയുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം. നിങ്ങൾ ഇപ്പൊ ഇത്രയും പേര് കൂടിയിരിപ്പില്ലേ, ഇനിയെങ്കിലും തെറ്റിദ്ധാരണ മാറ്റി വിക്രത്തെയും വേദയും അംഗീകരിക്കുക. ഇവരുടെ ഇവരുടെ ഇവർ തമ്മിൽ വിവാഹം കഴിച്ച ഒരു പ്രണയ വിവാഹമായിരുന്നു, അത് മനസ്സിലാക്കുക. ഒരു യൂട്യൂബർ അത് പകർത്തിയിട്ടുമുണ്ട്, അത് വീഡിയോസ് എല്ലാവരും കണ്ടിട്ടും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് സംഭവങ്ങൾ. ഒരിക്കലും ബലപ്രയോഗത്തിലൂടെ ഒന്നും വിവാഹം നടത്തിയതല്ല. ഏതായാലും നമ്മുടെയൊക്കെ മുമ്പിൽ വെച്ച് നമുക്കൊന്നും കൂടി ഇവർ വിവാഹം കഴിപ്പിക്കാന്നും പറഞ്ഞ് നമ്മുടെ വിക്രത്തിന്റെ കയ്യിൽ മാല കൊടുത്ത വേദേനെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി വേദയുടെ കയ്യിൽ മാല കൊടുത്തിട്ട് രണ്ടുപേരും പരസ്പരം മാല അണിയിക്കുകയാണ്. ഇത് നമ്മുടെ രാധ വന്ന് കാണുകയും ചെയ്യുക. ഓഹ്, രാധയുടെ പിടിയും പിടിയൊക്കെ പോയില്ലേ. രാധയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടം സഹിക്ക വയ്യാതെ കണ്ണൊക്കെ വിങ്ങിപ്പൊട്ടി നിറഞ്ഞായിരിക്കുന്നു. ഇത് നമ്മുടെ വിക്രം കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ വിക്രത്തിന് രാധയോടൊരു സ്നേഹമോ അങ്ങനെ ഒരു ഇതില്ല. വിക്രത്തിന് അങ്ങനെ ഒരു സ്നേഹം ഇല്ല രാധയോട്. അപ്പൊ പിന്നെ നമ്മുടെ വിക്രത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. രാധയ്ക്കാണ് ആ ഒരു സ്നേഹം ഉള്ളത്. രാധയുടെ സ്നേഹം വിക്രം അറിയാതെ പോയത് അത് ചിലപ്പം വിക്രത്തിന്റെ കുറ്റമായിരിക്കാം, കുറവായിരിക്കാം, ചിലപ്പം കൂടുതലായിരിക്കാം. ഏതായാലും നമ്മുടെ രാധേനെ വിക്രത്തിന് വലിയ ഇഷ്ടമൊന്നും ഇഷ്ടമല്ലെന്നല്ല, അങ്ങനെ ഒരു സ്ഥാനത്ത് കാണാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അത് നമ്മുടെ രാധയ്ക്കും അറിയാം. പക്ഷെ രാധ അത് വിശ്വസിക്കുന്നില്ല. ഏതായാലും രാധ ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ പോവാണ് കേട്ടോ. അപ്പൊ ഇത് നന്ദിനി കാണുന്നുണ്ട്. നന്ദിനി ഇത് കണ്ടിട്ട് നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. കുറെ പേര് ഇത് വീഡിയോ ഫോണിൽ ഇങ്ങനെ പകർത്തുന്നൊക്കെയുണ്ട്. ഏതായാലും നമ്മുടെ വേദയുടെ അച്ഛന്റെ കയ്യിൽ എത്താതിരിക്കത്തില്ല, വേദയുടെ വീട്ടുകാരുടെ കയ്യിൽ എത്താതിരിക്കത്തില്ല. അങ്ങനെ രാധ വീട്ടിൽ ചെന്ന് ഭയങ്കര കരച്ചില. തൊട്ടടുത്ത് നിന്ന് അച്ഛനിങ്ങനെ സമാധാനിപ്പിക്കുക, മോളെ പോട്ടെ എന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് തള്ളയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ രാധയുടെ. രാധയുടെ അമ്മ, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? അവള് ഓരോ തോന്നിവാസം കാണിച്ചതിന് നിങ്ങൾ എന്താ അടുത്തിരുന്ന് സമാധാനിപ്പിക്കുന്നത്? അല്ല രാവിലെ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. രാവിലെ പറഞ്ഞത് എന്തോ ഏഹ് കല്യാണം ആലോചിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ പറ്റി? രണ്ടെണ്ണം അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ സ്വഭാവം മാറിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക്, എടി നീ ഇവളുടെ തള്ളയല്ലേ, നീ ഇവളെ വന്നൊന്ന് സമാധാനിപ്പിക്കാൻ പറയുമ്പോ പിന്നെ വേണ്ടാത്ത കാര്യത്തിനൊക്കെ സമാധാനിപ്പിക്കാനല്ലേ എനിക്ക് നേരം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രാധയുടെ അമ്മ വന്ന് പറയാണ്, മോളെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നീയാ സത്യം പറഞ്ഞ തെറ്റുകാരി. ഒരിക്കലും വിക്രം നിന്നെ ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. നീയാണ് വിക്രത്തെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നത് എന്ന് പറയാം. അപ്പൊ ഇത് കേട്ടിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാധ. ഏതായാലും ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഏതായാലും ഇനി അങ്ങോട്ടേക്ക് പൊടിപ്പൂരം തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. Tata, bye bye.